ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ, റോസിൻ്റെ. അതിനു മുൻപ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. പിന്നെ പ്ലാന്റ്സും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ, മഴയായതുകൊണ്ട് റോസും അങ്ങനെ കൊണ്ടുവരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോസ് ഇടാത്തത് കേട്ടോ. ആകെ ഉള്ളത് ബാൾസവും അതേപോലെ അച്ചീവ്മെൻറ്റ്സും ഒക്കെയാണ്. അത് ഓൾറെഡി കുറേ പേര് വാങ്ങിയതുകൊണ്ടാവാം പിന്നെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഓർഡറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അത് തന്നെ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടിട്ട് വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്, ഇപ്പോൾ പോസ്റ്റിൽ വഴി അയക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഒന്നും അല്ല കേട്ടോ കോംബോയിലുള്ളത്. കോംബോയിലുള്ള പ്ലാന്റ്സ് എല്ലാം ഓൺ റൂട്ടഡ് ആണ്. ഇതൊക്കെ ബഡ് റോസുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോംബോയിലുള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. പിന്നെ എല്ലാ പ്ലാന്റ്സും വേണ്ടവർ ഓർഡർ ചെയ്യുക. അങ്ങനെയാകുമ്പോഴാണ് നിങ്ങൾക്ക് കൊറിയർ ചാർജൊക്കെ കുറച്ച് ലാഭം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കോംബോയിലുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വെറൈറ്റിയാണ് കരിഷ്മ റോസ്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ റോസ് കോംബോയിൽ ഈ കരിഷ്മ റോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അന്ന് കുറേ പേര് ഓർഡർ ചെയ്തിരുന്നു ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഓൺ റൂട്ടഡാണ്. ഈ ഒരു ഈ ഒരു സൈസിലൊക്കെയാണ് കേട്ടോ പ്ലാന്റ്സ് ഉണ്ടാവുക. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ടാമത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ, പീച്ച് ക്രിക്രി റോസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റോസ് കോംബോ ഇട്ടപ്പോൾ ഈ ഒരു പ്ലാന്റ് തീർന്നു പോയതുകൊണ്ട് നമുക്ക് പിന്നെ ആ ഒരു കോംബോ കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറേ പേര് ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടാണ് കോംബോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഈ പ്ലാന്റ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ കോംബോയിലെ മൂന്നാമത്തെ വെറൈറ്റി പ്ലാന്റ് ഇതാണ്. ഇതും ഇതിനു മുൻപ് നമ്മൾ കോംബോയിൽ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ നാലാമത്തെ വെറൈറ്റി ഇതാണ് കേട്ടോ. കഴിഞ്ഞ കോംബോയിൽ നമ്മൾ കാശ്മീരി റോസ് ആയിരുന്നു ഈ ഒരു പ്ലാന്റിൻ്റെ പകരം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം കാശ്മീരി റോസ് അധികം ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് അതിന് പകരം നമ്മൾ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതും ആ ഒരു അതുപോലെയൊക്കെ തന്നെയാണ്. എനിക്ക് പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു കോംബോയിലെ അഞ്ചാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ, ബട്ടൺ റോസ്. ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. എന്നാൽ എല്ലാം ഒന്നും റിപ്ലൈ തന്ന് എത്തണമില്ല എന്നറിയാം, ആദ്യത്തെ പോലെയല്ല. ഇപ്പം നമ്മൾ നേഴ്സറി പോയിരിക്കുന്നത് കൊണ്ട് തന്നെ ഏത് നേരം മൊബൈൽ നോക്കിയിരിക്കാൻ പറ്റണില്ല കേട്ടോ, അതുകൊണ്ടാണ്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എന്താ പറയുക റിപ്ലൈ കൊടുക്കണമുണ്ട്, ഓർഡർ എടുക്കുന്നുമുണ്ട്. അപ്പം നാടൻ പെറ്റൂണിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് തിരുവനന്തപുരത്തുള്ള അനുപമ എന്ന് പറയുന്ന കൂട്ടുകാരി അയച്ചു തന്നാണേ. അപ്പോൾ അതിൻ്റെ കുറേ തൈകളാക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്കത് അയക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാം ഹാങ്ങിങ് ബോട്ടിലാണ് സെറ്റ് ചെയ്ത് വെച്ചത്, അതുകൊണ്ട് അയക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കവറിലും കൂടെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെയിൽ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബാൾസം പ്ലാന്റ് സമ്മാനം കൊടുക്കുന്ന രണ്ട് പേരെ സെലക്ട് ചെയ്തെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് സന്ധ്യ മുരളിയാണ് കേട്ടോ. രണ്ടാമത്തത് ഈ ഒരു കമൻറ്റിനാണ് കേട്ടോ, user R C seven U zero അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്, പേരില്ല. അപ്പം രണ്ടുപേരും എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.